ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടത്തോട് വെച്ചിട്ടുള്ള 5 ടിപ്പുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ ടിപ്പിലേക്ക് എടുക്കാം. അതിനായി മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ടുള്ള മുട്ടത്തോടാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് പല ഉപയോഗങ്ങളുമുണ്ട്. ഇതാ ആദ്യം തന്നെ നമുക്ക് ടിപ്പ് നമ്പർ 1ലേക്ക് എടുക്കാം. ഇതാ മുട്ടത്തോടും പഴത്തിൻ്റെ തോലും നല്ലൊരു ഫെർട്ടിലൈസറാണ്. നമ്മൾ ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കൊക്കെ നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ടിപ്പ് നമ്പർ 2ലേക്ക് എടുക്കാം. ഇതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പം തന്നെ ഇതാ നമ്മളെ മിക്സീൻ്റെ ജാറിൻ്റെ ബ്ലേഡൊക്കെ നല്ലപോലെ മൂർച്ചയായി കിട്ടുന്നതായിരിക്കും. ഇതാ അതുപോലെ നമ്മളെ മിക്സിയൊക്കെ ഇതാ കഴുകി കഴിഞ്ഞാൽ നല്ല വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ടാവും നമുക്ക് കച്ചറൊക്കെ പോയിട്ട്. ഇനി ഇതാ ഈ പൊടി നമ്മൾ കളയാതെ ഇതാ നമുക്കിത് നല്ലൊരു സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തന്നെ ഇതാ അതിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ഇവിടെ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയില്ലേ അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ സർഫ് ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ സർഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ സർഫും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു സൊല്യൂഷൻ രൂപത്തിലാക്കിയിട്ട് നമുക്കെടുക്കാം. ഇതിനായത് അങ്ങനെ ഇതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കലാണ്. ഇത് മുട്ടത്തോടിൻ്റെ തരിതരിപ്പൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല. മുട്ടത്തോട് നല്ലൊരു സ്ക്രബ്ബറാണ്. അങ്ങനെ ഇതാ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീൽ പാത്രത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതാ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഇതാ സ്റ്റീൽ പാത്രത്തിൻ്റെ അടിവശത്തിലൊക്കെ ഇത് ഇതുപോലെ കാണാം, യെല്ലോ കളറിലൊക്കെ. ഇനി ഇതാ 2 സ്പൂണ് ഞാൻ ഇവിടെ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കൊരു സ്ക്രബ്ബർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് വെച്ചിട്ടോ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. സാധാ ലിക്വിഡ് വാഷിനെയും കാട്ടി നമുക്ക് നല്ലൊരു പവർഫുൾ സൊല്യൂഷൻ തന്നെയാണിത്. ഇതിനെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം വാട്ടർ ഉപയോഗിച്ചിട്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ പുതിയൊരു പാത്രം പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ ഫ്രൈ പാനൊക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. വാഷ് ബേസിനിലൊക്കെ ഇതാ ഇതുപോലെ കറ പിടിച്ചിട്ടുണ്ടാവും അല്ലേ. കുറച്ച് നാൾ നമ്മൾ തേക്കാണ്ടിരുന്നാൽ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ കറയൊക്കെ നീക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇനി ഇതാ നമുക്ക് എളുപ്പം തന്നെ കറയൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. ഇത് ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഇവിടെ ഇതാ 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടൊരു കുറച്ച് നേരം ഇത് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതാ ഇതുപോലെ ബ്രഷ് വെച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ടിതാ വാട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലപോലെ ക്ലീൻ ആക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് മാറ്റം. ഇതാ എന്ത് നല്ല ഇതാ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല ഡേർട്ടൊക്കെ ഇതാ നല്ലപോലെ ക്ലീനായി വരുന്നത്. ഇതാ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട് നമ്മളെ വാഷ് ബേസൊക്കെ. കിച്ചണിലെ സിങ്കും അതുപോലെ ബാത്റൂമിലെ സിങ്കൊക്കെ ഇതുപോലെ കഴുകിയെടുക്കാം. ഇനി നമുക്കിതാ അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. പിന്നെ ബാത്റൂമിൻ്റെ ടൈലിലൊക്കെ ടൈലിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ കറുത്ത നിറത്തിലുള്ള അഴുക്ക് കാണാം അല്ലേ? കുറേ കാലങ്ങളായിട്ട് ഇതുപോലെ നമ്മൾ എത്ര കഴുകിയാലും ക്ലീൻ ആവാത്ത കറുപ്പ് പാടുകൾ കാണാം. അതിതാ നമുക്ക് എളുപ്പം തന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ ഇതാ ടൈലിൽ നല്ലപോലെ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുക. അതിനുശേഷം നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ക്ലീൻ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് മാറ്റം. ഇത് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം തന്നെ കണ്ടിട്ടില്ലേ, അഴുക്കൊക്കെ നല്ലപോലെ വിട്ട് മാറുന്നുണ്ട്. സാധാ ബാത്റൂം ക്ലീനർ വെച്ചിട്ട് കഴുകുമ്പോൾ പോലും എന്താ നമുക്ക് ഇതുപോലെ മാറ്റം കാണാൻ പറ്റില്ല. എന്താ ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ ഇത് ലൈവായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാവുന്നതാണ് മാറ്റം. ഇതാ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ് മുട്ടത്തോട്. ഇതാരും ഇത് കളയാതെ ഇത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അങ്ങനെ ഇതാ ഞാൻ നല്ലപോലെ എല്ലാ ഭാഗത്തും ഇത് ക്ലീൻ ചെയ്തെടുക്കലാണ്. എന്നിട്ടിതാ നമുക്ക് വെള്ളം വെച്ചിട്ട് ഇത് നല്ലപോലെ കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ ബാത്റൂമൊക്കെ നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇതുപോലുള്ള വൈറ്റ് ഷർട്ടിൻ്റെ കോളറിലൊക്കെ ഇതാ നല്ലപോലെ അഴുക്കുണ്ടാവും. അതുപോലെ മങ്ങിയ വൈറ്റ് ഷർട്ടൊക്കെ ആണെങ്കിൽ നമുക്കിത് പുതു പുത്തനാക്കാം. ആദ്യം തന്നെ ഇതാ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതാ വൈറ്റ് ഷർട്ട് നമുക്ക് 1-2 മണിക്കൂർ വരെ ഇതിൽ മുക്കി വെക്കാം. ഇതാ നല്ലപോലെ ഞാനിതാ ഇപ്പോൾ തന്നെ ഇതിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും ഈ സൊല്യൂഷന് പിടിപ്പിക്കുന്നുണ്ട്. ഇത് കുറച്ച് കൈയോടൊക്കെ ഇതുപോലെ തിരുമ്പിയിട്ട് നമുക്ക് ഒരു 2 മണിക്കൂറോളം വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് കൈവച്ചിട്ട് നല്ലപോലെ ഉരച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഡ്രയറിലിട്ടിട്ട് നമുക്ക് ഡ്രൈ ചെയ്തെടുത്തിട്ട് ഇതുപോലെ നല്ല വെയിലത്ത് നമുക്ക് ഉണക്കിയിടാം. ഇതാ അപ്പോൾ തന്നെ ഇതാ നിങ്ങൾക്ക് കാണാവുന്നതാണ് മാറ്റം. ഇത് എത്ര നല്ല ബ്രൈറ്റ് ആയിട്ടാണല്ലേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ tips എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ ടിപ്പുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.